നമ്മൾ കുട്ടികളുടെയൊക്കെ നോട്ട് ബുക്ക് അതുപോലെ പുസ്തകങ്ങളൊക്കെ പൊതിയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് പേപ്പർ ഈ പറഞ്ഞ പോലെ ഒരുപാട് ലാഭിക്കാം കേട്ടോ. പേപ്പർ ലാഭിക്കാമെന്ന് മാത്രമല്ല, നമ്മൾ നോട്ട് ബുക്ക് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുട്ടികളുടെയൊക്കെ ബാഗിൻ്റെ ഒക്കെ കനമൊക്കെ കുറേയൊക്കെ കുറച്ച് കിട്ടും കേട്ടോ. കാരണം കുഞ്ഞു കുട്ടികൾ ഒരു 8ാം ക്ലാസ്സിലൊക്കെ താഴത്തേക്ക് വരുന്ന കുട്ടികൾക്ക് നോട്ട് ബുക്ക് നമ്മൾ വാങ്ങുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിപ്പം നോക്കി വാങ്ങുന്നതായിരിക്കും കേട്ടോ കൂടുതലും നല്ലത്. കാരണം ഈ ചെറിയ കുട്ടികൾക്കാകുമ്പോൾ ബാഗിന് നല്ല കനം വരും. അപ്പം ഈ ഒരു വലിപ്പം കുറഞ്ഞ നോട്ട് ബുക്കൊക്കെ ആകുമ്പോൾ ഒരു 8 9 ഒക്കെ ആണെങ്കിലും ഒരുപാട് കനം വരത്തില്ല നമ്മുടെ ബാഗിന്. പിന്നെ വലിയ കുട്ടികൾക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നീല ഈ ബുക്കിൻ്റെ അളവിലുള്ള ബുക്കുകളാണ് വാങ്ങുന്നതെങ്കിൽ അവർക്ക് പിന്നെയും കുഴപ്പമില്ലാതിരിക്കും. പക്ഷേ കുഞ്ഞു കുട്ടികൾക്കൊക്കെ അത്ര അളവിലുള്ള വലിയ ബുക്കുകളൊക്കെ വാങ്ങുമ്പം കുട്ടികൾക്ക് അത് ചുമന്നുകൊണ്ട് നടക്കാനായിട്ട് ഇപ്പോൾ ഒരു 8 കിലോ വെയിറ്റുള്ള കുട്ടികളാണെങ്കിൽ 10 കിലോ ഉണ്ടാവും അവരുടെ ബാഗിൻ്റെ കനം. അപ്പം ഈ പറഞ്ഞ പോലെ വലിപ്പം കുറഞ്ഞ 200 പേജിൻ്റെ ബുക്കുകൾ വാങ്ങുന്നതെങ്കിൽ നമുക്ക് കുട്ടികളുടെ ബാഗിൻ്റെ കനമൊക്കെ ഒന്ന് കുറച്ച് കിട്ടും കേട്ടോ. ഞാൻ പറഞ്ഞെന്നുള്ളൂ, നിങ്ങളിഷ്ടം. അപ്പം ഞാൻ കുട്ടികളുടെ മോളുടെ ബുക്ക് പൊതിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയാണ് കേട്ടോ. നമ്മൾ ഈ വലിയ റോളാണ് വാങ്ങുന്നതെങ്കിൽ നമ്മളിത് ഈ ഒരു രീതിയിൽ ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ പേപ്പർ ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മളിത് അളന്ന് ബുക്ക് വെച്ചിട്ട് ഇതുപോലെ അളന്ന് നോക്കുവാണെങ്കിൽ രണ്ട് അപ്പുറയും ഇപ്പുറയും രണ്ട് നോട്ട് ബുക്ക് നമുക്ക് വച്ചു കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അത് ഇതുപോലെ അല്ലാണ്ട് നമ്മൾ വട്ടം നോട്ട് ബുക്ക് വെച്ചിട്ട് നമ്മൾ ഒറ്റയടിക്ക് കട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുമ്പോൾ ഒരുപാട് പേപ്പർ വേസ്റ്റായി പോകും കേട്ടോ. അപ്പം ഇതുപോലെ രണ്ട് സൈഡിലേക്ക് നോട്ട് ബുക്ക് വെച്ചിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ രണ്ട് നോട്ട് ബുക്ക് ഒറ്റ പേപ്പറിൽ തന്നെ പൊതിയാം കേട്ടോ. അപ്പോൾ ഒരുപാട് നോട്ട് ബുക്ക് തന്നെ നമുക്ക് ഒറ്റ റോളിൽ ഇഷ്ടം പോലെ നോട്ട് ബുക്ക് പൊതിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് നമുക്കുണ്ടല്ലോ ഈ ഒരു സ്റ്റാപ്ലെയർ ഇല്ലാതെ തന്നെ നമുക്ക് ലോക്ക് ചെയ്ത് പൊതിയുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ചില ആളുകൾക്ക് അറിയായിരിക്കും, പക്ഷേ ചിലർക്ക് അറിയത്തില്ല കേട്ടോ. അത് അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നോട്ട് ബുക്ക് പൊതിയുവാണെങ്കിൽ കുഞ്ഞു കുട്ടികളുടെയൊക്കെ നോട്ട് ബുക്ക് പൊതിയുന്നെങ്കിലുണ്ടല്ലോ അവർ നമ്മളിപ്പോൾ സ്കൂൾ വിട്ടിട്ട് രാവിലെയൊക്കെ പോയി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ പുറന്താളും ബുക്കൊക്കെ വേറെ വേറെ കിടക്കുമല്ലേ. അപ്പോൾ നമ്മൾ സ്റ്റാപ്ലെയർ ഒട്ടിച്ച് വെച്ചാലും ചിലപ്പോൾ അതൊക്കെ കുട്ടികളാകുമ്പം നശിപ്പിച്ച് കളയാറുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ ഒന്ന് ലോക്ക് ചെയ്ത് പൊതിഞ്ഞ് നോക്കട്ടോ. രണ്ട് സൈഡിലേക്ക് നമ്മൾ സാധാ പൊതിയുന്ന പോലെ തന്നെ മടക്കിയിട്ട് അതായത് ഇതുപോലെ ഇത് കണ്ടോ, ഈ ഒരു സെൻറ്ററിൽ ഈ ഒരു ഭാഗം നമുക്കത് ജസ്റ്റ് ഒന്ന് ഈ ഒരു മൂല ഭാഗം ദാ ഇതുപോലെ ഒന്ന് പയ്യെ പൊക്കുക. പൊക്കിയിട്ട് ദാ ഇത് കണ്ടോ, ഈ ഒരു നമ്മൾ ആ ഒരു മടക്കി നമ്മൾ കട്ട് ചെയ്ത് കളയുന്ന ആ ഒരു മൂലയുടെ ഭാഗം ഉണ്ടല്ലോ, അത് ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വെച്ചാൽ മതി കണ്ടോ. ഇതുപോലെ നമ്മൾ എടുത്ത് വെക്കുവാണെങ്കിൽ ദാ ഈ ഒരു സൈഡ് അവിടെ ലോക്കായിരുന്നോളും, പുറന്താൾ പറഞ്ഞു പോകാതിരിക്കും കേട്ടോ. ദാ ഇതുപോലെ തന്നെ ഇനിയിപ്പോൾ ദാ ഇതുപോലെ തന്നെ നമുക്ക് ദാ ഈ ഒരു സൈഡ് ഞാൻ കാണിച്ചു തരാം. ദാ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് പയ്യെ ഒന്ന് ജസ്റ്റ് ഒന്ന് പയ്യെ ഒന്ന് പൊക്കിയാൽ മതി കണ്ടില്ലേ. ഇങ്ങനെ ഒന്ന് പയ്യെ ഒന്ന് പൊക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് കയറ്റി വെക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെയല്ല വേറെ ഏത് രീതിയിലാണ് പൊതിയണമെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ പൊതിയാം. പക്ഷേ ഇതിങ്ങനെ പൊതിയുവാണെങ്കിൽ നല്ല ലോക്കായിട്ട് തന്നെ ഇരിക്കും, ഒരുപാട് സ്റ്റാപ്ലെയറിൻ്റെ ആവശ്യം വരത്തില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ കറക്റ്റായിട്ട് ലോക്കായി ഇരിപ്പുണ്ട്. ഇനി ഈ ഒരു അറ്റം ഭാഗം കൂടെ കൂടി നമുക്ക് ലോക്ക് ചെയ്ത് വെക്കണം. ഇതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതായത് ഇതിൻ്റെ രണ്ടറ്റത്തും ഇതുപോലെ നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയാം.
ഇതുണ്ട് രണ്ട് ഭാഗം ഇപ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ തുറന്നിട്ട് നമുക്ക് ഇതാ ഈ ഇതുണ്ടല്ലേ ഈ രണ്ടറ്റങ്ങളും അതിനകത്തോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കയറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു നോട്ട് ബുക്ക് ഫുള്ളായിട്ട് ലോക്കായിരിപ്പുണ്ട് പേപ്പർ. ഇപ്പോൾ നമ്മൾ സ്റ്റാപ്ലെയർ ഒട്ടിച്ചില്ല എന്ന് വെച്ച്, സ്റ്റാപ്ലെയർ ഒട്ടിച്ചില്ല, സ്റ്റാപ്ലെയർ അടിച്ചില്ല എന്ന് വെച്ചും ഈ ഒരു പുറന്താൾ പറഞ്ഞു പോകത്തില്ല കേട്ടോ, ബൈൻഡ് പറഞ്ഞു പോകത്തില്ല. ബൈൻഡും ഇങ്ങനെ നല്ല കട്ടിയുണ്ടാവും. നമ്മുടെ ഒരു പേപ്പർ പൊതിഞ്ഞ് വെച്ചേക്കുന്ന ഈ ഒരു പേപ്പറും നല്ല സ്റ്റിക്കായിട്ട് അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ സ്റ്റാപ്ലെയർ ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒറ്റ സ്റ്റാപ്ലെയർ അപ്പുറം ഇപ്പുറം സൈഡിൽ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ നോട്ട് ബുക്കാണെങ്കിലും പുസ്തകങ്ങളാണെങ്കിലും കുട്ടികൾക്ക് പൊതിഞ്ഞ് കൊടുക്കുകയാണെങ്കിലും നല്ല രീതിയിൽ തന്നെ ലോക്കായിട്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ നല്ല കുട്ടികളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. ബൈ.